നിങ്ങൾക്ക് തിന്നാതെ നിക്കണല്ലേ രാവിലെ, പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ സൂക്കടാ? വെള്ളം മാറ്റാനായിക്കണം. പൂമോളുണ്ടെങ്കി ഇപ്പൊ ഒരാളെ കാത്തിക്കേണ്ട ആവശ്യമില്ല, ഒക്കോളാണ് ചോദിച്ചു. അമ്മ, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ ഫ്രണ്ടിന്റെ കല്യാണാണെന്ന്? അത് ഇന്നാണ്. അപ്പൊ ഇപ്പൊ തന്നെ നേരായി. ഞാനെന്നാ പോയിക്കോട്ടെ. ഏ, ആ കല്യാണം ഇപ്പൊ എന്നാ? അടിച്ചുവാരി തുറക്കലും ക്ലീനിങ് എല്ലാം കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോ എന്താണ് ചോറും കറി, ചോറ് വെച്ചേക്കണം, കറി ഉപ്പേരി അതൊക്കെ എല്ലാം സെറ്റാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളൂ. അതൊന്നും ഉമ്മ ചെയ്യണം കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ ശരിയാകുക? അതൊന്നും ശരിയാവൂല. ഇജ്ജവിടെ പോയി കണ്ട് ബിരിയാണി ഇങ്ങനെ തിന്നുമ്പോ ഞാൻ ഇവിടെ എന്താ വെറും പച്ചച്ചോറ് ഇങ്ങനെ തിന്നേ? അത് ഉണ്ടാക്കി വെച്ചിട്ട് പോയാ മതി, അല്ലാതെ ഇജ്ജ് ഇവിടുന്ന് പോണ്ട. അമ്മ, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ഇനി എനിക്കത് വെച്ച് ഉണ്ടാക്കി തരാനൊന്നും സമയമല്ല. അമ്മ എന്നെ കാത്തുക്കുണ്ട് അടുത്ത സ്റ്റോപ്പിൽ എന്റെ ഫ്രണ്ട്. ഓള് പത്ത് മിനിറ്റ് മുന്നേ അവിടെ കാത്തുക്കൽ തുടങ്ങിക്കണ്. ഞാൻ ഇവിടുന്നാണ്ട് വണ്ടിയെ കിട്ടിയിട്ട് പോയിട്ട് വേണ്ടേ? അപ്പൊ അങ്ങനത്തെ ഓല് കുറച്ച് നേരത്തെ നീച്ചുണ്ടാക്കണം. അല്ല അപ്പൊ എന്താ?